ഇതുപോലെയുള്ള ഇൻഫർമേഷൻ വീഡിയോകൾക്കായി നമ്മുടെ ചാനലായ Joy4U subscribe ചെയ്യുകയും ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും അടിക്കുക.
Joy4U World ചാനലിന്റെ ആത്മീയ സഞ്ചാരങ്ങൾ പ്രക്ഷേപണ പരമ്പരയിലേക്ക് സ്വാഗതം. അനവധി അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുള്ള Dr. M C Cyriac ന്റെ സന്ദേശമാണ് ഇന്ന്.
ദൈവത്തിൻ നാമം മഹത്വപ്പെടും. പ്രിയ സഹോദരങ്ങളെ, നാം ഇന്ന് ഈ ഭൂമിയിൽ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളെ തരണം ചെയ്ത് ജീവിക്കുകയാണ്. ഒരു കാലത്തുണ്ടായിരുന്ന പ്രശ്നങ്ങളല്ല ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ. ഒന്ന്, ഏറ്റവും വലിയൊരു പ്രശ്നം ഒരു വർഗീയ വാദമെന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. നമ്മൾ ചിന്തിക്കുമ്പോൾ മനുഷ്യരെല്ലാവരും ഒരുപോലെയാണ്. ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവം അവനെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. ഓരോരുത്തർക്കും അവരുടേതായിരിക്കുന്ന സാഹചര്യങ്ങൾ, അതിനനുസരിച്ച് അവർ ജീവിക്കുന്നു, വളരുന്നു. ഇതിൻ്റെ മധ്യത്തിൽ ദൈവത്തിൻ്റെ വചനം നമുക്കെല്ലാവർക്കും ഒരു ആശ്വാസമായും മാത്രമല്ല ഒരു ശക്തിയായും ചൈതന്യമായും നിലനിൽക്കുന്നു. ഈ വചനത്തെ അറിയുവാനായിട്ടുള്ള ഒത്തിരി ഒത്തിരി അവസരങ്ങളുണ്ടെങ്കിലും മഹാഭൂരിപക്ഷം ജനത്തിനും ഈ വചനത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കുന്നില്ല എന്ന ഒരു കുറവുണ്ട്. അതുകൊണ്ട് ഈ വചനം സകല മനുഷ്യർക്കും ലഭിക്കുമ്പോൾ ഈ ലോകത്തില് ഒരു വലിയ മാറ്റമുണ്ടാകും. ദൈവവചനത്തിലൂടെ ദൈവം ആഗ്രഹിക്കുന്നത് മനുഷ്യന്റെ ഒരു രൂപാന്തരം. അതായത് പലർക്കും ആ ലൈനിൽ ചിന്തിക്കാൻ സാധിക്കുന്നില്ല. ഓരോ മനുഷ്യനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അവരെല്ലാവരും സ്വാർത്ഥമതികളാണ് എന്ന് മനസ്സിലാക്കും. എന്ന് പറഞ്ഞാൽ അതൊരു പ്രകൃതിദത്തമായ ഒരു കാര്യമാണ്. അവനവന് വേണ്ടി ജീവിക്കുക, അവനവൻ്റെ ആവശ്യങ്ങൾ, അവനവൻ്റെ ആഹാരം, വസ്ത്രം, പാർപ്പിടം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഓരോരുത്തരും സ്വയം ചിന്തിക്കുന്നത് ഒരിക്കലും തെറ്റുള്ള കാര്യമല്ല. എന്നാൽ അങ്ങനെ ഉള്ള ഒരു മനുഷ്യൻ ഒരു നിസ്വാർത്ഥനായി മാറുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് വീട് വേണം, എനിക്ക് ആഹാരം വേണം, അതുപോലെ എൻ്റെ അടുത്ത് നിൽക്കുന്ന എൻ്റെ സഹോദരനും ഇതൊക്കെ ആവശ്യമുള്ളതാണ്, അവനെയും എനിക്ക് സഹായിക്കണം എന്നുള്ള ഒരു ചിന്തയിലേക്ക് ഒരു മനുഷ്യൻ ഉയരുന്നത് ആണ് ഈ മാനസാന്തരം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒരു സ്വാർത്ഥമതിയായ മനുഷ്യനെ കുറിച്ച് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നൊരു ഭാഗമുണ്ട്. അത് ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിന്റെ 11 മുതലുള്ള വാക്യത്തിൽ അവിടെ പറഞ്ഞിരിക്കുന്ന ഇപ്രകാരമാണ്: ജഡത്തിന്റെ പ്രവൃത്തികൾ ഏവർക്കും അറിയാം. അത് അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, കോപം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, മദിരോത്സവം. ഇവ പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന താക്കീത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. ഇവയ്ക്കെതിരായി യാതൊരു നിയമവുമില്ല. ക്രിസ്തുയേശുവിനുള്ളവർ തങ്ങളുടെ ശരീരങ്ങളെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടി ക്രൂശീകരിച്ചു. ഇത് ഒരു വലിയ സത്യമാണ്. അതായത് സ്വാർത്ഥ നിറഞ്ഞ മനുഷ്യൻ അവൻ്റെ ജഡത്തിൻ്റെ പ്രവൃത്തികളനുസരിച്ച് എന്ന് പറഞ്ഞാൽ ഒരു മൃഗത്തെ സംബന്ധിച്ച് അവൻ്റെ സ്വന്തം കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. എനിക്ക് തിന്നണം, എനിക്ക് കുടിക്കണം, എനിക്ക് കിടക്കണം, ഇതിൽ അപ്പുറമായ മൃഗം ചിന്തിക്കുന്നില്ല. അപ്പൊ ആ ഒരു മൃഗത്തിന്റെ സ്വഭാവം ഉള്ള മനുഷ്യൻ ദൈവവചനം കേട്ട് അവൻ്റെ ജീവിതത്തിൽ പരിവർത്തനം സംഭവിച്ച് മാനസാന്തരപ്പെട്ട് ഒരു പുതിയ സൃഷ്ടിയായി, അല്ലെങ്കിൽ ദൈവവചനത്തെ ഉൾക്കൊള്ളുന്ന മനുഷ്യനായി, അല്ലെങ്കിൽ യേശുവിൻ്റെ സ്നേഹം ഉൾക്കൊള്ളുന്ന ഒരു മനുഷ്യനായി മാറിക്കഴിയുമ്പോൾ അവനുണ്ടാകുന്ന മാറ്റമാണ് ഈ ആത്മാവിൻ്റെ ഫലങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ സ്നേഹം, എല്ലാവരെയും സ്നേഹിക്കുക, അത് നമുക്ക് പലപ്പോഴും പറയാൻ കഴിയുമെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന സ്നേഹം പല മനുഷ്യരിൽ നിന്നും കിട്ടുന്നില്ല എന്നതാണ് ഒരു സത്യം. ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ജീവിതം അത് സ്നേഹത്തിൽ അടിസ്ഥാനപ്പെട്ടതാണ്. എന്നാൽ മാനസാന്തരം ഇല്ലാത്ത ഒരു ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ അവര് നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി പലപ്പോഴും കലഹിക്കുന്നവരാണ്. ഭാര്യയുടെ ആവശ്യം എന്തെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭർത്താവിന് താല്പര്യമില്ല. ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സമയത്ത് ഭക്ഷണം ഉണ്ടാക്കി തരണം, എൻ്റെ വസ്ത്രം അലക്കി തരണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഭർത്താവ്. അല്ല, എൻ്റെ ഭാര്യ ഒരു മനുഷ്യസ്ത്രീയാണ്, അവർക്ക് സ്നേഹം കൊടുക്കണം, അവരെ കരുതണം, അവരുടെ ആവശ്യങ്ങൾക്ക് ഞാനാണ് താല്പര്യമെടുക്കേണ്ടത്. ഇങ്ങനെയുള്ള ചിന്തയില്ലാത്ത കുടുംബ ബന്ധങ്ങളാണ് നമ്മൾ മഹാഭൂരിപക്ഷവും കാണുന്നത്. എന്നാൽ ദൈവവചനം സ്വീകരിക്കുന്ന ഒരു വ്യക്തി, അതായത് 128-ാം സങ്കീർത്തനം ഇങ്ങനെ പറയുന്നു, യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. നീ ഭാഗ്യവാൻ, നിന്റെ അധ്വാന ഫലം നീ തിന്നും, നിന്റെ ഭാര്യ നിന്റെ വീട്ടിൽ ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ തൈകൾ പോലെയും ഇരിക്കും. ദൈവഭക്തനായിരിക്കുന്ന ആ പുരുഷനെ അനുഗ്രഹീതനാകും, നിന്നെ അനുഗ്രഹിക്കും, മക്കളുടെ മക്കളെ കാണുവാൻ നിനക്ക് ഭാഗ്യമുണ്ടാകും. അപ്പോൾ ഇങ്ങനെ ദൈവവചനത്തിന് അനുസൃതമായി ഒരു കുടുംബജീവിതം കെട്ടിപ്പടുത്തു കഴിഞ്ഞാൽ കുടുംബം തന്നെ ഒരു സ്വർഗമായി മാറും. അവിടെ അസ്വസ്ഥതകളില്ല, അവിടെ അസൂയയില്ല, സ്പർദ്ധയില്ല, കോപമില്ല, ദേഷ്യമില്ല, ശാഠ്യ സ്വഭാവമില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ജീവിതത്തെയാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവിടുത്തെ വരവിലൂടെ നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അതായത് കർത്താവ് പറഞ്ഞത്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി ഏവരുമേ നിങ്ങൾ എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അപ്പൊ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ഇന്ന് കർത്താവ് നമ്മുടെ ഭൂമിയിൽ മനുഷ്യരൂപത്തിലില്ല, കർത്താവ് വചന രൂപത്തിൽ നമ്മുടെ മധ്യത്തിലുണ്ട്. ഇങ്ങനെ നമ്മൾ കാണുന്നത്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. വചനം ജഡം സ്വീകരിച്ച് കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ വസിച്ചു. അപ്പൊ ആ ദൈവവചനം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനമായ ഒരു അംശമായി മാറിക്കഴിയുമ്പോൾ നമ്മുടെ ഈ ലോകത്തിലെ ജീവിതം ഒരു ശ്രേഷ്ഠമായി. നമ്മളൊരു കുടുംബത്തെക്കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ.
നമ്മൾ ഇതുപോലെ എല്ലാ കുടുംബങ്ങളുടെയും സ്ഥിതി പ്രകാരമായാൽ നമുക്കിപ്പോൾ ഒത്തിരി ജാതിയും മതങ്ങളും ഒക്കെ ഒത്തിരി സമുദായങ്ങളും, അവർക്കൊന്നും ഈ ദൈവവചനം വേണ്ട വിധത്തിൽ ലഭിക്കാൻ ഇടയാകുന്നില്ല. വേണ്ട വിധത്തിൽ ഈ വചനം പഠിക്കാൻ സാധിക്കാത്തതുകൊണ്ട് ക്രിസ്തീയ സഭകൾ പോലും ഒത്തിരിയായി ഭിന്നിച്ചു പോയിരിക്കുന്നു. പിന്നെ മറ്റു മതക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ബൈബിളിലെ വചനങ്ങൾ അതിന്റെ ശ്രേഷ്ഠതയിൽ പൂർണ്ണമായി ഉൾക്കൊണ്ട് അത് തങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കാനായിട്ട് നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ലോകത്തിന് തന്നെ ഒരു നല്ല സാക്ഷ്യമാണ്. അങ്ങനെയുള്ള സാക്ഷ്യമുള്ള ഒരു ജീവിതത്തിലൂടെ മറ്റു മതക്കാരെ നമുക്ക് ഈ ഒരു വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതാണ് കർത്താവ് പറഞ്ഞത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കും. അപ്പോൾ ഈ മാനസാന്തരത്തിന്റെ സന്ദേശം ഈ ലോകത്തിന് കൊടുക്കാനായിട്ട് നമ്മൾ തയ്യാറായി. ഈ സന്ദേശം എന്ന് പറയുന്നത് ഒരു മതം പരിവർത്തനമോ മറ്റെന്തെങ്കിലും അല്ല. ഇതിനെയൊക്കെ തെറ്റായി ചിത്രീകരിച്ച് ലോകത്തിലെ വലിയ വലിയ മാറ്റങ്ങൾ പിന്നെ ഒഴിവാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട്. അവരുടെ എല്ലാം മാനസാന്തരത്തിന് വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു വലിയ സംഭവമാണ്. ഏത് പ്രശ്നങ്ങളെയും അതിജീവിക്കാനായിട്ട് നമുക്ക് കഴിവ് തരുന്ന വലിയ ശക്തിയാണ് പ്രാർത്ഥന. സ്വർഗസ്ഥനായ നമ്മുടെ പിതാവിനോട്, നമ്മളെ കണ്ടിട്ടില്ലാത്ത ആ പിതാവിനോട് യേശു മൂലം നമ്മൾ ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പ്രവർത്തിക്കും. അങ്ങനെ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദൈവരാജ്യം, ഈ സ്നേഹത്തിൻ്റെ രാജ്യം, നീതിയും സമാധാനവും സന്തോഷവുമുള്ള രാജ്യം ഈ ഭൂമിയിൽ വരുവാൻ, യേശുവിൻ്റെ മുമ്പിൽ സകല മുഴങ്കാലുകളും മടങ്ങുവാൻ, യേശുവിനെ കർത്താവെന്ന് എല്ലാ നാവുകളും ഏറ്റുപറയുവാൻ, അങ്ങനെ ഒരു നല്ല നാളെ നമുക്ക് ഹൃദയപൂർവ്വം ആഗ്രഹിക്കാം. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. തങ്ങളെ തന്നെ കർത്താവിനായിട്ട് സമർപ്പിക്കാനായിട്ട് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. ദൈവവചനത്തിലേക്ക് കടന്നു വരുവാൻ എല്ലാവരെയും ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. അതൊരു വലിയ അനുഗ്രഹമാണ്, ഈ ലോകത്തിന് വലിയൊരു അനുഗ്രഹമാണ്. നീതിയുള്ള ഒരു രാജ്യം, ഇതിൻ്റെ രാജ്യം വരണം. അത് ഈ ഭൂമിയിൽ യാഥാർത്ഥ്യമാക്കുവാൻ നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് മഹത്വം.